എൻ്റെ പേര് ടോണി റൈച്ചൻ. ഞാൻ കൈനകരിയിൽ നിന്ന് വരുന്നു. ആലപ്പുഴ ജില്ലയിലെ കൈനകരിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഉടമ്പടി എടുത്തത് 1/11/2018 ഞങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായിട്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്തായിരുന്നു. ഞങ്ങൾ കുട്ടനാട്ടുകാരായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും എപ്പോഴും വെള്ളം കയറി വീട് താന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു താമസിക്കാനായിട്ട്. എപ്പോഴും വീട് പൊളിഞ്ഞ് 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 പൊക്കോണ്ടിരിക്കുമായിരിക്കുന്നു. എൻ്റെ മൂത്ത മകൾ ആ സമയത്ത് 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇളയ മോനാണ്, മോൻ 8ാം ക്ലാസ്സിൽ വരുന്ന ആ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് ബാത്റൂമിലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അപ്പം ഞങ്ങൾ ആ സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളിങ്ങനെ അറിഞ്ഞു, ഇത് ഒരു സഹായം ചെയ്ത ഒരു മാർത്തോമാ സഭക്കാർ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടി ഞങ്ങൾ വേറൊരു സ്ഥലത്തിന് പോയതാണ്. അങ്ങനെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ആ ഇതിൻ്റെ കഴിഞ്ഞു, ആ സ്കീം കഴിഞ്ഞെന്ന് പറഞ്ഞു. അന്നേരപ്പോഴത്തേക്കും പറഞ്ഞു ഇന്നൊരു സ്ഥലത്ത് ഇങ്ങനെ മാർത്തോമ സഭക്കാർ വീട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അവിടെ ചെന്നാൽ കിട്ടും. അന്നേരം ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ലാസ്റ്റ് ഡേറ്റാണ്, അവിടുന്ന് ആൾ വന്ന് വീട്ടിൽ വന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അന്നേരം വീടിൻ്റെ സ്കെച്ചും പ്ലാനും അതിൻ്റെ സാധനങ്ങളെല്ലാം കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, ഉച്ചയ്ക്ക് മുമ്പ് ഈ സ്കെച്ചും പ്ലാനും കൊണ്ട് തന്നാൽ മതി, വീട് പിന്നെ വന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ കൈനകരി അങ്ങനെ ഞങ്ങൾക്ക് അവിടുന്ന് വണ്ടി വന്നാലും ഞങ്ങൾക്ക് പിന്നെയും വള്ളത്തിൽ കയറി വേണം വീട്ടിൽ പോകാനായിട്ട്. അന്നേരപ്പോഴത്തേക്കും ഞങ്ങളങ്ങനെ അവിടുന്ന് അന്ന് തന്നെ നേരെ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞല്ലോ. കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവിൻ്റെ ലോക്കറ്റുമായിട്ടാണ് ഞാൻ ചേട്ടായിനെ നിർബന്ധിച്ചുകൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ ചെന്ന് സ്കെച്ചും പ്ലാൻ പഞ്ചായത്തിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു 3 ദിവസം പിടിക്കുമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടായിയുടെ ഒരു കൂട്ടുകാരൻ പഞ്ചായത്ത് മെമ്പറുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വിളിച്ചേച്ചും പറഞ്ഞു അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സാധിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അന്ന് തന്നെ സ്കെച്ചും പ്ലാനും വാങ്ങിച്ച് ആ മാർത്തോമ സഭയുടെ ആ അച്ഛൻ്റെ കൈ കൊണ്ട് കൊടുത്തു. അന്നേരം അവർ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ആ വീട് കിട്ടി. ഒരു വീടിന് പകരം ഞങ്ങൾ രണ്ട് വീട് ഞങ്ങൾക്ക് ദൈവം തിരുക്കുമാരൻ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഉടമ്പടി അങ്ങ് ഉഴപ്പി, അങ്ങനെ പ്രാർത്ഥിക്കാതെയായി. ഇപ്പോൾ സമയം പ്രാർത്ഥിക്കുന്നുണ്ട്, സമയങ്ങളിങ്ങനെ താമസിച്ച് താമസിച്ചുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ എണീറ്റ് 5:30 കഴിഞ്ഞ് 6 മണി കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ ഓരോ ദിവസമായി ഉച്ച 10 മണി വരെ ഞങ്ങൾ താമസിച്ചെണീറ്റ് പ്രാർത്ഥിച്ച സമയങ്ങളുണ്ട്. അന്നേരപ്പോഴത്തേക്കും പിന്നീട് പിന്നീട് ഓരോരോ ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിക്കും, എൻ്റെ ദൈവമേ, ഞങ്ങളങ്ങനെ ദിവസവും പ്രാർത്ഥിക്കും, എന്നാലും അങ്ങനെ കാര്യമായിട്ടുള്ള പ്രാർത്ഥനയില്ല, ജസ്റ്റ് ഒരു പ്രാർത്ഥന അങ്ങനെ നടത്തി അങ്ങനെ കുഴപ്പിക്കൊണ്ടിരുന്നത്. അന്നേരപ്പോഴത്തേക്കും അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞങ്ങൾ എന്നത് കൊച്ചിൻ്റെ ലോണിൻ്റെ കാര്യത്തിന് കൊച്ചിനെ എഴുതി 10ാം ക്ലാസ് 10ാം ക്ലാസ്സിൽ 6A+ നേടി അവൾ ജയിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ വന്ന് പിന്നെ ഉടമ്പടി മാതാവിനോട് കൃപാസന മാതാവിൻ്റെ ലോക്കറ്റും ഒക്കെ ആയിട്ട് പുള്ളിക്കാർ പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെല്ലാം കാര്യങ്ങളും എല്ലാം മാതാവിനെ മുറുകെ പിടിക്കുന്നുണ്ട്. അല്ലാതെ ദുഷ്ടശക്തികളൊന്നും ഞങ്ങളുടെ പുറകെ വരുന്നില്ല. അല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ മടി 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 വിചാരിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കൊച്ചിന് 6A+ കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്ന് നന്ദി മാതാവിനെ ഇത് കണ്ട് പ്രാർത്ഥിച്ചു എല്ലാം പോയി. അത് കഴിഞ്ഞ് +2-നും കൊച്ചിന് 3 A+ ഉണ്ടായിരുന്നു സയൻസിന്. ഭയങ്കര പാടായിരുന്നു. കൊച്ചിരുന്ന് രാവിലെ എണീക്കത്തില്ല, രാവിലെ 8 മണി വരെ കിടന്നുറങ്ങും. രാത്രിയിൽ എത്ര സമയം വേണേലും പുള്ളിക്കാരി ഇരുന്ന് പഠിക്കും. അപ്പം ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയില്ല, എങ്ങനെയെങ്കിലും ജയിക്കുമോ ജയിക്കുമോ എന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും +2 പരീക്ഷ കഴിഞ്ഞപ്പോഴത്തേക്കും 3 A+ കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ നേഴ്സിങ്ങിനെ കൊണ്ട് ചേർത്തു. നേഴ്സിങ്ങിനെ കൊണ്ട് ചേർത്തപ്പോഴത്തേക്കും ഞങ്ങളുടെ കയ്യിൽ 5 പൈസ ഇല്ലായിരുന്നു നേഴ്സിങ്ങിന് പോകാനായിട്ട്. ആദ്യമേ തന്നെ ലോണിനല്ല അഡ്മിഷന് വേണ്ടി 25,000 രൂപ കൊടുക്കണമായിരുന്നു. എന്നിപ്പോൾ ഞങ്ങളുടെ പൈസ ഇല്ലാഞ്ഞിട്ട് ദൈവം മാതാവിനോട് വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് എവിടുന്നാണെന്നറിയത്തില്ല 25,000 രൂപ കൊടുക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ലോണിന് വേണ്ടി അപേക്ഷിക്കാനായിട്ട് അവിടെ ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് ഓരോരുത്തർ ചെന്നേച്ച് എല്ലാവരും തിരിച്ച് തിരിച്ച് പോന്നോണ്ടിരിക്കുക ബാങ്കിൽ. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണ് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ലോൺ കിട്ടത്തില്ല, അവരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ചേട്ടായി പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു ദിവസം പോകാം, കൊച്ചുമായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഏജൻറ്റുമായിട്ടാണ് ഞങ്ങളന്ന് ബാങ്കിൽ ചെന്നത്. ബാങ്കിൽ ചെന്ന് ഈ ഏജൻറ്റ് ആദ്യമേ കയറി അവരന്നേരപ്പം പറഞ്ഞ് ഏജൻറ്റ് ഒന്നും ഇവിടെ വരണ്ട, എല്ലാവരും പുറത്തിറങ്ങി പൊക്കോളാൻ പറഞ്ഞു ഏജൻറ്റിനോട് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ചെന്ന് പുറത്തിറങ്ങി നിൽക്കുക, ഞങ്ങളെ കയറ്റത്തില്ല, എന്നാ ചെയ്യുമെന്നും ചോദിച്ചുകൊണ്ട്. ഇതാണെങ്കിൽ അഡ്മിഷൻ 25,000 രൂപ കൊടുക്കുകയും ചെയ്തു, പിന്നെ എന്നാ ചെയ്യും? അത് കഴിഞ്ഞ് ചേട്ടാ എന്നെ മാതാവിൻ്റെ ലോക്കറ്റ് കാശുരൂപം കയ്യിലുണ്ടായിരുന്നു, അത് നേരെ കൈ പിടിച്ചോണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങോട്ട് അടുത്തോട്ട് ചെന്ന് ആദ്യമായിട്ട് ചേട്ടാ ഈ SBI ബാങ്കിലോട്ട് പോവുക. അകത്തോട്ട് ചെന്നപ്പോഴത്തേക്ക് ആ സാറ് ആദ്യമായിട്ട് കാണുക. വന്ന പാടെ ചേട്ടായി രാവിലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉള്ളി ചൊല്ലുന്നുണ്ട്. എന്നിട്ടപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോഴത്തേക്കും ആ സാറ് ചെന്ന് എന്നാ ചേട്ടാ വന്നെന്ന് ചോദിച്ചു. ആദ്യമായിട്ട് വന്നെന്ന് സാർ ചേട്ടാ ഇരിക്കുന്നു പറഞ്ഞോണ്ട് ചേട്ടായുടെ വർത്താനം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഇങ്ങനെയാണ് കൊച്ചിൻ്റെ ലോണിൻ്റെ, ചേട്ടനിരിക്കും ഞാനിപ്പോൾ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അതേപോലെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന കൊച്ചുങ്ങൾക്കൊന്നും ലോൺ റെഡിയായില്ല. ഉടനെ തന്നെ ഇച്ചിരി ഒരു മാസം കൊണ്ട് കൊച്ചിൻ്റെ ലോൺ കാര്യങ്ങൾ റെഡിയാക്കി തന്നു. അങ്ങനെ കൊച്ചിൻ്റെ ലോണ് അങ്ങനെ പാസ്സായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും കൊച്ചിന് വർഷാവർഷം 4 ലക്ഷം ഞങ്ങൾ അപേക്ഷിച്ചത് 4 ലക്ഷം മൊത്തം കിട്ടി. വർഷാവർഷം ഈ ബാങ്കിൽ സ്കൂളിലേക്ക് പോകത്തുള്ളൂ ഓരോ ലക്ഷം രൂപ വെച്ച്. അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു 1.25 കൂടി പിന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എവിടെ നിന്ന് എടുത്ത് അടയ്ക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരു വഴിയില്ല. മാതാവിനോട് പിന്നെയും മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് ഒരു ഞങ്ങളുടെ എൻ്റെ ചേച്ചിയുടെ ഇത് വഴി അവിടുന്ന് ഒരു അച്ഛൻ അയച്ചു തന്നു ഞങ്ങൾക്ക് പൈസ എന്ന് വെച്ചും പറഞ്ഞു കൊച്ചിൻ്റെ പഠിത്തത്തിന്. ഞങ്ങൾ കൃപാസനത്തിൽ വരാനായിട്ട് ഞങ്ങൾ വള്ളത്തേൽ ആലപ്പുഴയിൽ കല്ലുപാലത്തിൻ്റെ അവിടെ കാലെടുത്ത് കരക്കോട്ട് വയ്ക്കുകയും ഫോൺ വന്നിട്ട് പറഞ്ഞു കൊച്ചിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ 1 ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്, കൊച്ചിൻ്റെ പഠിത്തത്തിനാണ്, വർഷാവർഷം ഞാൻ അതിട്ട് തന്നുകൊള്ളാം, ബാക്കി പൈസ നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് കിട്ടുമല്ലോ അങ്ങനെ പറഞ്ഞു. ഞങ്ങളത് കേട്ടുകൊണ്ട് ഇവിടെ ഇങ്ങോട്ട് വന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പിന്നെ തിരുക്കുമാരൻ നന്ദി പറഞ്ഞിട്ട് പിന്നെ പോയി. അത് കഴിഞ്ഞ് പരീക്ഷയായി. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസം ആറാം മാസം അവർക്ക് പരീക്ഷ തുടങ്ങുന്നത്. പരീക്ഷ കഴിഞ്ഞിട്ട് കൊച്ചു പരീക്ഷയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും റൂമിൻ്റെ അകത്ത് കയറിയിരുന്ന് വൈകിട്ട് വിളിച്ചപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിൽ. അമ്മേ അമ്മേ എനിക്ക് ഒരു പരീക്ഷ എഴുതിയിട്ട് നമ്മളിങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ ശരിയാണോ എന്ന് റൂമിൽ വന്ന് നോക്കുമല്ലോ. അങ്ങനെ നോക്കാൻ ഒരിക്കലും സാധിക്കുന്നില്ല. അമ്മേ, ഞാൻ എന്നത് ഒരു പരീക്ഷ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, മറ്റേ പരീക്ഷ എന്നതാ എഴുതി വെച്ചെന്ന് പോലും എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അച്ചാച്ചനോട് അമ്മ പറയണം, ഭയങ്കര സങ്കടമാണ് ചേട്ടായോട് പറയുന്നതിന്. അന്നേരപ്പോഴത്തേക്ക് അമ്മ അച്ചാച്ചനോട് പറയണം, വഴക്ക് പറയില്ലെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ പ്രാർത്ഥിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാർ 2-3 ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് അവരുടെ റൂമിൽ 10-11 പിള്ളേരുണ്ടായിരുന്നു. മൊത്തം ഒരു 100 പിള്ളേരോളം കാണും. 10-32 പിള്ളേരെ ജയിച്ചിട്ടുള്ളൂ. എൻ്റെ കൊച്ച് രണ്ട് വിഷയത്തിനും നല്ല മാർക്കോടുകൂടി ജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ റൂമിലെ പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്രിസ്റ്റി ജയിച്ചല്ലോ, അങ്ങനെ ഇരുന്ന് പഠിക്കുന്നതൊന്നും അവരൊന്നും കാണുന്നില്ല, ജസ്റ്റ് ഇരുന്ന് പഠിക്കും, അവൾ മനസ്സിലാക്കി പഠിക്കും, അങ്ങനെ ഉള്ളൂ. അന്നേരപ്പോഴത്തേക്ക് ഇവരെല്ലാം ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും കൃപാസനത്തിൻ്റെ കാര്യം പറഞ്ഞു, ഉടമ്പടിയുടെ മാതാവിന് അവിടെ പോയി ഉടമ്പടി എടുക്കണം. അന്നേരപ്പോഴത്തേക്ക് അവരിത്തവണ എല്ലാവരും അവധിക്ക് വരുമ്പോഴത്തേക്ക് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കൊച്ചിൻ്റെ പ്രാർത്ഥന, കൊച്ച് ഇങ്ങനെ സ്കൂളിൽ കൗൺസിലിങ് വന്നു, അവൻ 10ാം ക്ലാസ്സിലെ ഇപ്പോൾ കൗൺസിലിങ് വന്നപ്പോഴത്തേക്കും ഒരു സിസ്റ്റർ വന്ന് ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൗൺസിലിങ് ചെയ്തുകൊണ്ടിരിക്കുക. കൗൺസിലിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ഇങ്ങനോട് പറഞ്ഞു, നിങ്ങളുടെ വീട് നിറയെ കൃപാസന മാതാവ് നിറഞ്ഞിരിക്കുകയാണല്ലോ എന്ന് കേട്ടപ്പോഴത്തേക്കും അവൻ ഞെട്ടിപ്പോയി. അവൻ അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. അവന് പിന്നെ സിസ്റ്റർ ഇങ്ങോട്ട് പറയട്ടെ ഇങ്ങോട്ട് പറയട്ടെ എന്ന് പറയണ്ട, ആ സിസ്റ്ററിനെ കൊണ്ട് പറയിപ്പിക്കാൻ എന്നെ നോക്കിയിരിക്കുക. എന്നിട്ട് സിസ്റ്റർ വീട്ടിലെ കാര്യങ്ങൾ, അച്ചാച്ചൻ ഇങ്ങനെയാണോ, കാല് വയ്യാത്തതാണോ, അങ്ങനെയാണോ, എന്നാ ആക്കിയുണ്ട്, നിനക്കൊരു ചേച്ചിയില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവനോട് വർത്താനം പറയുക. എന്നിട്ട് ഈ സിസ്റ്ററിനോട് ഇവൻ പറഞ്ഞു, അച്ഛാ സിസ്റ്ററെ ഇതെല്ലാം സത്യമാണ്, ഇങ്ങനെയാണ്. അന്നേരം നിങ്ങളൊരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പണി, ഒരു വീട് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന യോഗ്യത, മറ്റേ പുതിയ വീട് ഞങ്ങളുടെ വെള്ളപ്പൊക്കമായതുകൊണ്ട് ഞങ്ങൾ തൂണയിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ 80% കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചിനെ പഠിപ്പിക്കുന്ന ഇതുകൊണ്ട് ഞങ്ങൾ അന്നേരപ്പോഴത്തേക്കും കൊച്ചു പറഞ്ഞു, ചാച്ചാ ഇപ്പോൾ പണി തുടങ്ങണ്ട, എന്നെ പഠിപ്പിക്കണ്ടേ, അതുകൊണ്ട് പഠിപ്പിക്കേണ്ടത് കൊണ്ട് ഇപ്പം കൊടുക്കണ്ട, 4.5 വർഷം കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് നിർത്തി വെച്ചിരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീടാണ് എനിക്ക് ഈയിടെ ഒരു ചെറിയ വയറുവേദന ഉണ്ടായത്. വയറുവേദന ഉണ്ടായി ആ സമയത്ത് എന്നാൽ ഞങ്ങൾ അഖണ്ഡ ജപമാല റാലിക്ക് വരാമെന്നോർത്ത് നടന്നു. ഞാനിവിടെ നിന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു ഞാൻ നടക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നടന്ന് പകുതി ദൂരം, ഞാനും ചേട്ടനുണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്തുനിന്ന് ഒരു അമ്മച്ചിയും ഉണ്ടായിരുന്നു. ആ അമ്മച്ചിയായിട്ട് വന്നു. ഞങ്ങൾ പകുതി ദൂരം എത്തിയപ്പോഴത്തേക്കും ചേട്ടായി കാല് വയ്യാത്തതുകൊണ്ട് ചേട്ടായി പറഞ്ഞു എനിക്ക് വയ്യ നടക്കാനായിട്ട്, ഞാൻ ബസ്സിന് കയറി അങ്ങോട്ട് നടക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ ഞാൻ നടക്കുവാണ്. ആ അമ്മച്ചി എൻ്റെ കൂടെ നടന്നു. ഞാൻ കയ്യെ പിടിച്ച് എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു നമുക്ക് ബസ്സിന് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അമ്മച്ചി വേണ്ടിയിട്ട് ഞാൻ നടക്കാം, ആ അമ്മച്ചിയുടെ മോൻ്റെ കല്യാണം നടക്കുന്നില്ല, അങ്ങനെ അതുകൊണ്ടാണ് അമ്മച്ചി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നവംബർ 13-ാം തീയതിയാണ് ഞാൻ എനിക്ക് സ്കാനിങ് പറഞ്ഞിരുന്നത്. സ്കാനിങ് ചെയ്തപ്പോഴത്തേക്കും യൂട്രസിനകത്ത് 2 മുഴ, ഒരെണ്ണം 3 സെൻറ്റിമീറ്ററും ഒരെണ്ണം 5 സെൻറ്റിമീറ്ററും ആയിരുന്നു. ആ 5 സെൻറ്റിമീറ്റർ മുഴ അന്നേരപ്പോഴത്തേക്കും പറഞ്ഞ് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കണം, യൂട്രസിന് ഇടമുണ്ട്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ രണ്ടിൻ്റെ റിപ്പോർട്ടാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ എന്നെ അടുത്ത് പുഷ്പഗിരി ചെന്നിട്ട് അവിടെ ഡോക്ടറെ കാണിക്കാം, അഡ്മിറ്റ് ആകുവാണ്, പെട്ടെന്ന് എന്തെങ്കിലും ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഡിസ്ചാർജ് ആകുമല്ലോ എന്ന് ഓർത്തു. അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അവിടെ ഒരു സ്കാനിങ് ഉണ്ട്, അത് ചെയ്ത് കണ്ടാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ഞങ്ങൾ കഴിഞ്ഞ ഈ മാസം ഡിസംബർ 1-ാം തീയതി അവിടെ ചെന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്താൻ കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പരിശോധന തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഡോക്ടറിന്, ചെറിയ ഡോക്ടറാണ്, അവർക്ക് എന്തോ സംശയം പോലെ. അവരാണെങ്കിൽ മൊത്തം പരിശോധിച്ചിട്ടും വയറിൻ്റെ സ്കാനിങ്ങിൽ അവർ പരിശോധിച്ചും പരിശോധിച്ചിട്ടും അവരിങ്ങനെ സംശയം പറയുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഡോക്ടറെ വിളിച്ച്, ആ ഡോക്ടർ വന്ന് പരിശോധിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വലിയ ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞു. വലിയ ഡോക്ടർ വന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, അന്നേരപ്പോഴത്തേക്ക് ഇവർ ഈ മുഴ കണ്ട് നോക്കിക്കൊണ്ടിരിക്കുക, മുഴ കാണുന്നില്ല. അവർ പറഞ്ഞ് മെഷീൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും, നമുക്ക് വേറെ മെഷീനെ കൊണ്ടുപോയി പരിശോധിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പരിശോധിച്ച് പിന്നെ വേറെ മെഷീനെ കൊണ്ടുവന്നു. അപ്പം ഞാനിങ്ങനെ ഒരു 2 മണിക്കൂറോളം എൻ്റെ മുറിക്കകത്ത് സ്കാനിങ് റൂമിൽ കയറി. ഞാനിപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകുക ഇങ്ങോട്ട് പോകുക, അമ്മ വെപ്രാളം പിടിച്ച് അമ്മയും ഉടമ്പടി എടുത്തത്, അമ്മയും പുറത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ചേട്ടൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്കറിയാം അത് സംഭവിക്കുന്നു. ഞാൻ സ്കാനിങ്ങിൻ്റെ സമയത്ത് മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ കഴുത്തേലുണ്ടായിരുന്നു. ആ മാതാവിൻ്റെ ലോക്കറ്റെ പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് അവർ ഓർക്കും ഈ കൊച്ചിൻ്റെ മാതാവിൻ്റെ ഈ കഴുത്തേലെ മാല പിടിച്ച് ഞങ്ങൾ വല്ലതും പറിക്കുമോ എന്നുള്ള രീതിയിൽ ഈ കൊച്ചു മാലയെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഈ മാതാവ് എന്നെ രക്ഷിക്കുന്നത്, എനിക്കൊരു കുഴപ്പവും വരത്തില്ല, നിങ്ങൾ സ്കാൻ ചെയ്തോളാൻ പറഞ്ഞ് ഞാനവിടെ കിടന്നു. അവർ സ്കാൻ ചെയ്തു. വേറെ മെഷീനെ കൊണ്ടുവന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് സ്കാനിങ് റിപ്പോർട്ട് കൊണ്ടുവന്ന് ഡോക്ടറെ കൊണ്ട് കാണിച്ച്, ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് യാതൊരു കുഴപ്പവും ഇല്ല, ഒരു മരുന്നും കഴിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പറഞ്ഞു വിട്ടു. അതിനായിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ വന്നത്. അല്ലാതെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ബഹളങ്ങളുണ്ട്, എന്നാലും പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഈ 2022 മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂടുതലായിട്ട് അങ്ങ് മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ത് തടസ്സം ഉണ്ടെങ്കിലും മാതാവിനെ വിളിച്ചിട്ടേ പോകത്തുള്ളൂ. അന്നേരപ്പോഴത്തേക്കും ചേട്ടൻ ഇങ്ങനെ ഒരു വള്ളത്തേൽ ഞായറാഴ്ചകളിൽ ഇറച്ചി കച്ചവടമാണ്. അന്നേരപ്പോഴത്തേക്കും വള്ളത്തേൽ ഇങ്ങനെ പോയ കൂട്ടത്തിൽ വള്ളം മുങ്ങിപ്പോയി. വള്ളം മുങ്ങിയിട്ട് അവിടെ താന്ന് കിടക്കുക, ആരും രക്ഷിക്കാൻ വലിയ വട്ടക്കായില്ല. അന്നേരപ്പോഴത്തേക്കും നീന്താനായിട്ട് അറിയുന്നാലും വള്ളത്തെ പിടിച്ച് കയറാനായിട്ട് വയ്യല്ലോ. കയറാൻ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചേട്ടൻ വന്ന് ഒരു ചേട്ടനെ രക്ഷിച്ചു. അന്നേരപ്പോഴത്തേക്കും ഞാൻ ഈ മാതാവിൻ്റെ ഈ ഇറച്ചി കച്ചവടത്തിന് പോകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പൈസ ഇടുന്ന പെട്ടിയുണ്ട്. അപ്പത്തേൽ മാതാവിൻ്റെ ഒരു കാശുരൂപം ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പത്തേൽ ഇവിടുന്ന് വെഞ്ചരിച്ച് തന്നതാണ് അച്ഛനൊരു പ്രാവശ്യം ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കും. അങ്ങനെ വെഞ്ചരിച്ച് വന്നിച്ച് അത് അങ്ങനെ രക്ഷപ്പെട്ടതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ പ്രാർത്ഥന ഇല്ലെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് പ്രാർത്ഥിക്കണം, എനിക്ക് അന്നേരപ്പോഴത്തേക്കും ചേട്ടൻ കള്ളു കുടിക്കാം, കള്ളു കുടിക്കുമ്പോഴത്തേക്കും ഞാൻ പറയും മാതാവേ എൻ്റെ ചേട്ടൻ്റെ കള്ളുകൂടി മാറ്റി തരണേ എന്ന് പറയുമ്പോഴത്തേക്ക് മാതാവ് പറയും എല്ലാ സുഖവും കൂടി നിനക്ക് കിട്ടത്തില്ല, നിനക്ക് ഏതെങ്കിലും ഒരു ദുഃഖം വേണ്ട, എന്നല്ല നീ എന്നെ ഓർക്കത്തുള്ളൂ. അങ്ങനെ അന്നേരപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു വേണ്ട മാതാവേ, കള്ളു വേറെ അസുഖങ്ങൾ തന്നു, അങ്ങനെയാണ് അസുഖങ്ങൾ തന്നു, ചേട്ടൻ്റെ കള്ളുകൂടി മാറ്റി തരണമെന്നോട് ഞാൻ പ്രാർത്ഥിച്ചു. കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ ഒന്നാം തീയതിയല്ല നവംബർ മാസത്തിൽ പോയി കുമ്പസാരിച്ച് ഞങ്ങൾ രണ്ടുപേരും ഇപ്പം ദിവസവും പള്ളി കുർബാനയ്ക്ക് പോകുന്നുണ്ട്.
വീട്ടിൽ പ്രാർത്ഥനയുണ്ട് വൈകുന്നേരം സന്ധ്യാ നേരത്ത് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിരുന്നു. കൊച്ചിനാണെങ്കിലും ചെറുക്കനാണെങ്കിലും ഇടയ്ക്ക് നേരത്തെ 10ാം ക്ലാസ്സിലല്ലേ, അവൻ്റെ പ്രായത്തിൻ്റെ കുഴപ്പമായിരിക്കും, എന്നോട് കിടന്നോണ്ട് ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ സിസ്റ്റർ പറഞ്ഞു, നിൻ്റെ അമ്മ ഒത്തിരി സങ്കടം അനുഭവിക്കുന്നുണ്ട്, മോൻ അമ്മയോട് ദേഷ്യമൊന്നും പെടരുതെന്നും പറഞ്ഞുകൊണ്ട് മൊബൈലിന് അഡിക്റ്റും ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ. ഇപ്പോഴത്തേക്കും എന്നെ വന്ന് സഹായിക്കുകയും എല്ലാത്തിനും കൂടെ ഇരിക്കുകയും ചെയ്യുന്നത്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. കാരുണ്യ പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും ചേട്ടൻ ഇങ്ങനെ ഇറച്ചി കച്ചവടമാണല്ലോ, അന്നേരപ്പോഴത്തേക്കും ഈ പ്രായമുള്ളവർ അമ്മച്ചി അച്ചായനും ഒറ്റയ്ക്ക് താമസിക്കുന്നതുണ്ട്. അന്നേരപ്പോഴത്തേക്ക് അവർക്ക് ഇറച്ചി കൊടുക്കും. ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നത് ഇങ്ങനെ വഴി കാണുന്ന ആഹാരമില്ലാത്തവരാണെങ്കിൽ അല്ലെ അവർക്ക് പൈസ കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, അല്ലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഇപ്പം വഴി കൂടി ഞാൻ എന്തെങ്കിലും വരിക ഒരു അമ്മച്ചി വെയിറ്റും പിടിച്ചോണ്ട് വന്നാലും ഞാൻ പറയും, കേട്ടോ അമ്മച്ചി കൂടെ അവിടെ വലിയ പാലങ്ങളായി ഇങ്ങനെ അതെടുത്ത് വഴി ബോട്ട് കയറി പോകണം അല്ല, അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പറയും കേട്ടോ ഞാൻ പിടിക്കാം അവിടം വരെ പിടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വാങ്ങിച്ച് പിടിച്ച് അങ്ങനെ കൊണ്ടുവരാറുണ്ട്. പത്രങ്ങൾ ഞങ്ങൾ പുഷ്പ ഇത് ആശുപത്രി പോയെന്ന് പറഞ്ഞില്ലേ, തിരുവല്ലയിൽ ആശുപത്രി പോയപ്പോഴത്തേക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ പത്രം കൊടുത്ത് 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 വരിക, ബസ്സിൽ കയറിയപ്പോഴത്തേക്കും അവരമ്മച്ചി എന്നോട് പറയാം, എൻ്റെ മോളെ എൻ്റെ വീട്ടിൽ ഒരു കെട്ട് പത്രം ഇരിക്കുക, ഞാൻ ഇത് കൊണ്ടുപോയിട്ട് എന്നാടത്തിനാണെന്നാണ് എന്നോട് ചോദിച്ചത്. പിന്നെ ഞങ്ങൾ ആ പത്രം കൊണ്ട് തിരിച്ച് വന്നു, 2-3-4 പത്രം ഉള്ളായിരുന്നു. ആ പത്രം കൊണ്ട് തിരിച്ച് വന്ന് ഞങ്ങളുടെ നാട്ടിലെല്ലാം അവിടെ അടുത്ത് കുറച്ചങ്ങോട്ട് മാറിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ചേട്ടൻ കൊണ്ടുവന്ന് ദിവസം ഇറച്ചി കച്ചവടത്തിന് പോകുമ്പോഴത്തേക്കും അവിടെ കൊണ്ട് കൊടുത്തു. അവരെല്ലാവരും മിക്കവരും വരാനായിട്ട് എൻ്റെ വിശ്വാസം കേട്ടിട്ട് ഞാൻ തൊഴിലുറപ്പിന് പോകുന്ന ആളാണ്. തൊഴിലുറപ്പിന് പോയപ്പോഴത്തേക്കും അവിടെ പറഞ്ഞപ്പോഴത്തേക്കും അവരും വന്ന് എല്ലാവരും ഉടമ്പടി എടുക്കുന്നത് എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്കും അങ്ങനെ 2-3 പേര് ഇപ്പം തുടർച്ച വന്നിട്ടുണ്ട്. അല്ലാതെ തന്നെ പിന്നീട് ആൾക്കാർ വരാനായിട്ടിരിക്കുക.